അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹവും ഇഷ്ടവും കാരുണ്യവും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ച് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈയൊരു വചനത്തിലൂടെ നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും. സലാസത്തുൻ യുഹിബ്ബുഹുമുല്ലാഹ്, മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നതാണ്. റജുലുൻ ഖാമ മിനൽ ലൈലി യത്ലു കിതാബല്ലാഹ്, ഒരു മനുഷ്യൻ രാത്രിയിൽ എഴുന്നേൽക്കുന്നു. എല്ലാവരും സുഖമായ നിദ്രയിലാണ്. അവർക്ക് യാത്രയുടെയും മറ്റു ശാരീരികമായ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന അപാരമായ പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രിയിൽ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുകയും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ധാരാളമായി പാരായണം ചെയ്തുകൊണ്ട് സുദീർഘമായി നിന്നുകൊണ്ട് നമസ്കരിക്കുകയും ചെയ്യുന്നു. ആ ഒരു വിഭാഗം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നതാണ്, സ്നേഹിക്കുന്നതാണ്. ആ നമസ്കാരത്തിലൂടെ, ആ ഖുർആൻ പാരായണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടവും സാമീപ്യവുമാണ് അത്തരത്തിലുള്ള ആളുകൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഇനി അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുന്ന രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ച്, വറജുലുൻ തസദ്ദഖ സദഖതൻ ബിയമീനിഹി യുഖ്ഫീഹാ മിൻ ഷിമാലിഹി, വലത് കൈകൊണ്ട് സ്വതക്ക നൽകുകയും ഇടത് കൈ പോലും അറിയാതെ ആ സ്വതക്കയെ മറച്ചു വെക്കുകയും ചെയ്യുന്ന ആളുകളാണ് രണ്ടാമത്തെ വിഭാഗമെന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറം വഅലാനിയ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം. രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും തങ്ങളുടെ സ്വത്തുക്കൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദൻ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തങ്ങളുടെ ധനം ചെലവഴിക്കുകയും എന്നിട്ടതിനെ തുടർന്ന് ചെലവ് ചെയ്തത് എടുത്തു പറയുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ ആരാണോ അവർക്ക് തങ്ങളുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ടായിരിക്കും. യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖൂ മാലഹു റിയാ അന്നാസി വലാ യുഅ്മിനൂ ബില്ലാഹി വൽ യൗമിൽ ആഖിർ. കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും ശല്യമുണ്ടാക്കിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയരുത്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ധനം ചെലവ് ചെയ്യുന്നവരെ പോലെ നിങ്ങൾ ആയിത്തീരുകയും ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ വളരെ കൃത്യമായിട്ടാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, ചില ഘട്ടങ്ങളിൽ നാം കൊടുക്കുന്നത് പരസ്യമാക്കേണ്ടി വരും. അത് മറ്റുള്ളവർക്ക് പ്രചോദനമേകാൻ വേണ്ടി മാത്രമായിരിക്കണം. അത് കേൾക്കുന്ന ആളുകൾക്കുണ്ടാകുന്നൊരു പ്രചോദനം. അപ്പം അയാൾ ചിന്തിക്കുന്ന, പടച്ചവനെ, അയാൾ അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് എങ്കിൽ എൻ്റെ പരലോക രക്ഷക്ക് ഞാൻ അതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ എന്നൊരു ചിന്ത അയാളുടെ മനസ്സിൽ, മറ്റുള്ളവരുടെ മനസ്സിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചില സന്ദർഭങ്ങളിൽ നാം കൊടുക്കുന്നത് പരസ്യമാക്കണം എന്ന് പറയുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മൂന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ് എന്നതിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വറജുലുൻ കാന ഫീ സരിയ്യത്തിൻ ഫൻഹസമ അസ്ഹാബുഹു ഫസ്തഖ്ബലൽ അദുവ. ഒരാൾ യുദ്ധത്തിൽ, അതായത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി പങ്കെടുത്തുകൊണ്ടിരിക്കെ കൂടെയുള്ള ആളുകളെല്ലാവരും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ കുടുംബ സാഹചര്യത്തെ ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടത്തെ ഭയന്നുകൊണ്ട് ദുന്യവിയായ നേട്ടത്തിനു വേണ്ടി ആ ധർമ്മ സംസ്ഥാപനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നു. ആ ഒരു സന്ദർഭത്തിൽ യാതൊരു നിലക്കുമുള്ള ഭയപ്പാടും അയാളുടെ മനസ്സിൽ വരുത്താതെ ആ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി പ്രബോധന വീതിയിൽ ഉറച്ചു നിൽക്കുന്നു ആ മനുഷ്യൻ എങ്കിൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം അനിവാര്യമായിരിക്കും. ഉഹുദ് യുദ്ധ ദിവസം അപ്രതീക്ഷിതമായി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വിശ്വാസികളുടെ മുമ്പിൽ വന്നിറങ്ങിയപ്പോൾ വിശ്വാസികളിൽപ്പെട്ട ആളുകൾ ആ ഒരു സാഹചര്യത്തിൽ പിന്തിരിഞ്ഞോടുന്ന രംഗമുണ്ടാവുന്നു. എന്നാൽ ആ ഒരു സമയത്ത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അൻസ്വാരികളായ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട പന്ത്രണ്ട് പേരും പ്രവാചകന്റെ കൂടെ ഉഹുദിന്റെ രണഭൂമിയിൽ അടിയുറച്ചു നിൽക്കുന്ന സാഹചര്യം ഇസ്ലാമിൻ്റെ ചരിത്രപാഠങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചുറ്റും കൂടി നിൽക്കുന്ന അൻസ്വാരികൾപ്പെട്ട ആളുകളിലേക്ക് നോക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അള്ളാഹുവിൻ്റെ ദീനിനെയും വിശ്വാസികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായി ഏറ്റുമുട്ടുക? അപ്പോൾ ഒരു അൻസാരി പറഞ്ഞു, ഞാൻ പോകാം റസൂലെ. അങ്ങനെ ആ അൻസാരിയെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞയച്ചു. അങ്ങനെ ആ അൻസാരി ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായി യുദ്ധത്തിലേർപ്പെടുകയും അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാവുകയും ചെയ്തു. അങ്ങനെ ഓരോരുത്തരായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായി ഉഹുദിൻ്റെ രണഭൂമിയിൽ വീഴുന്ന സാഹചര്യമുണ്ടാകുന്നു. അവസാനമായി മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു മാത്രമാണ് അവിടെ പ്രവാചകന്റെ കൂടെ ബാക്കിയാകുന്നത്. അങ്ങനെ പതിനൊന്ന് പേർക്ക് പകരക്കാരനായി ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ നേർക്ക് എടുത്തു ചാടുകയും അദ്ദേഹത്തിൻ്റെ ശരീരമാസകലം എഴുപത്തിരണ്ടോളം വെട്ടും കുത്തുമായി കൊണ്ടുള്ള പാടുകൾ, മുറിവുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏൽക്കുകയും ചെയ്തതായി വിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രപാഠങ്ങൾ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട് സഹോദരങ്ങളെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും, ദാലിക കുല്ലുഹു യൗമു ത്വൽഹ. തീർച്ചയായും ഉഹുദിൻ്റെ രണഭൂമിയുടെ ദിവസം എന്ന് പറയുന്നത് അത് മുഴുവൻ ത്വൽഹയുടെ ദിവസമായിരുന്നു എന്ന്. അപ്പോൾ ഈ ഒരു മൂന്ന് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിലെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് ഉൾപ്പെടുവാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.